പയ്യന്നൂരിൽ ഉമ്മൻ ചാണ്ടി ചരമദിനാചരണവും അനുസ്മരണവും നടന്നു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
Payyanur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമദിനാചരണവും അനുസ്മരണവും പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ വെച്ച് നടന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പിലാക്കൽ അശോകന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി DCC general secretary advocate Rasheed Kavvayi ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം ചരമവാർഷികം വളരെ വളരെ വിപുലമായിട്ടാണ്, മുമ്പെങ്ങും കാണാത്ത തരത്തിലുള്ള, മറ്റൊരു നേതാവിനും കിട്ടാത്ത തരത്തിലുള്ള പരിപാടികളുമായിട്ടാണ് ഇന്ന് കണ്ണൂർ ജില്ലയിലെ ആരുടെയും ആഹ്വാനമില്ലാതെ, കെപിസിസിയുടെയോ ഡിസിസിയുടെയോ ഒന്നും ആഹ്വാനമില്ലാതെ തന്നെ ഈ കണ്ണൂർ ജില്ലയിലും കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളിലും മഹാനായ ഉമ്മൻ ചാണ്ടിയുടെ ഓർമ്മകൾ അയവിറക്കുകയാണ്.
നേതാക്കളായ M K Rajan, P Lalitha teacher, advocate D K Gopinath, E P Shyamala, Athayi Padmini, N Gangadharan, T V Gangadharan, K K Phalgunan, Maniyadan Prabhakaran, K P Mohanan, E P Balakrishnan, K V Bhaskaran, Shobhana തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.